Hi friends, welcome to my channel Manjuz vlog. ഇതെന്താണെന്നറിയാവോ? പിണ്ടി പച്ചടിയാണ് കേട്ടോ. അപ്പോൾ വളരെ എളുപ്പത്തിൽ തന്നെ നമുക്ക് തയ്യാറാക്കിയെടുക്കാം. നല്ല ഈസിയുമാണ്, ഹെൽത്തിയുമാണ്. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. അപ്പോൾ നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഉണ്ടാക്കി നോക്കിയിട്ട് കമൻസൊക്കെ അയയ്ക്കുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. അപ്പോൾ ഞാനിന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് എന്താണെന്നറിയോ? പിണ്ടി പച്ചടിയാണ് കേട്ടോ. ഇത് പിണ്ടിയാണ്, വാഴപ്പിണ്ടി. അപ്പോൾ ഞാൻ പിണ്ടി പച്ചടിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അത് ചെറിയ പീസായിട്ട് നമ്മൾ കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ ആദ്യമേ നമുക്ക് ഈ റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്ത ശേഷം ഇതിനകത്തൊരു നാര് പോലത്തെ ഒരു സാധനമുണ്ട്, അത് നമുക്ക് മാറ്റണം കേട്ടോ. അത് മാറ്റിയിട്ട് വേണം ഇതേപോലെ നിങ്ങൾ കട്ട് ചെയ്തെടുക്കാനായിട്ട്. എന്നിട്ട് പിന്നെ ചെറിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം, കുഞ്ഞു കുഞ്ഞു പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. അത് ഞാൻ കാണിച്ചു തരാം. അപ്പം ഞാൻ എല്ലാ നാരെല്ലാം മാറ്റിയിട്ട് റൗണ്ട് ഷേപ്പിലെല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതേ രീതിയിൽ കട്ട് ചെയ്തെടുത്താൽ മതി നിങ്ങൾ. അപ്പം ഞാൻ എല്ലാം കട്ട് ചെയ്തിട്ട് കാണിച്ചു തരാം. അപ്പം ഞാൻ എല്ലാം കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഞാനിത് ചോപ്പറിനകത്ത് ചോപ്പ് ചെയ്തെടുത്തതാണ് കേട്ടോ. നമ്മൾ കൈ കൊണ്ട് കട്ട് ചെയ്താൽ കുറച്ച് സമയം പിടിക്കും. ഇതാകുമ്പോൾ എളുപ്പത്തിൽ ചോപ്പ് ചെയ്ത് കിട്ടും. അപ്പം നമുക്കിനി പിണ്ടി പച്ചടി എങ്ങനെ തയ്യാറാക്കി എടുക്കാമെന്ന് നോക്കാം. ഞാനൊരു പാത്രം എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഞാൻ പിണ്ടി ഇട്ട് കൊടുക്കുകയാണ്. ഇനി നമുക്ക് ലോ ഫ്ലെയിമിൽ വെച്ച് വെള്ളം ഒഴിക്കണ്ട, അടച്ചു വെച്ചൊന്ന് വേവിച്ചെടുക്കണം. അപ്പം ഞാനൊരു 2 പിടി തേങ്ങ എടുത്തിട്ടുണ്ട്. ഒരു വലിയ പച്ചമുളക്, നല്ല എരിവാണ്, അതുകൊണ്ട് ഞാൻ ഒരെണ്ണേ ഇടുന്നുള്ളൂ. ഇതിൻ്റെ ഇച്ചിരി ഇഞ്ചി, ഒരു പീസ് സവാള, നിങ്ങൾക്ക് വേണമെങ്കിൽ ചെറിയ ഉള്ളി ഇടാം. ഇനി ഇടുന്നത് അര സ്പൂൺ കടുക്, അര സ്പൂൺ ജീരകം. ഇനി നമുക്കൊരു ശകലം വെള്ളം കൂടെ ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണം. ഞാൻ ഒരു കാര്യം വിട്ടുപോയി, കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. ഉപ്പിട്ട് കൊടുത്തിട്ട് ഒന്ന് ഇളക്കിയിട്ട് വീണ്ടും അടയ്ക്കണം. ആദ്യം ഉപ്പിട്ട് കൊടുക്കണ്ടായിരുന്നു, ഞാൻ വിട്ടുപോയതാണ്. അപ്പം ഞാൻ നല്ല രീതിയിൽ അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് തുറന്ന് നോക്കാം. അപ്പോൾ വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ അരച്ചു വെച്ചിരിക്കുന്ന അരപ്പിട്ട് കൊടുക്കാം. ഈ മിക്സിയുടെ ജാറിനകത്ത് കുറച്ച് വെള്ളം ചേർത്തിട്ടുണ്ട്, അരപ്പുണ്ടായതുകൊണ്ട്. അപ്പോൾ അതും കൂടെ ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് നന്നായിട്ടൊന്ന് ഇളക്കണം. ഇനി കുറച്ച് കറിവേപ്പിലയും കൂടെ ഇട്ട് കൊടുക്കാം.
ഇനി ഈ അരപ്പൊന്ന് തിളയ്ക്കണം. അത് അടച്ചു വെക്കാം. ഇപ്പോൾ തിളച്ചിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റൗ ഓഫ് ചെയ്യാം. ഇനി നമുക്ക് ഇത് ചൂടാറിയതിന് ശേഷം തൈര് ഒഴിക്കണം. അപ്പോൾ ഒന്ന് ചൂടാറട്ടെ, അതുവരെ വെയിറ്റ് ചെയ്യാം. ഇപ്പോൾ ചൂടാറിയിട്ടുണ്ട്. ഇനി നമുക്ക് തൈര് ഒഴിച്ചു കൊടുക്കാം. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ഇനി നമുക്ക് കുറച്ച് ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഞാൻ കുറച്ച് ഉപ്പ് കൂടി ഇട്ടു. ഇനി നമുക്കൊന്ന് മിക്സ് ചെയ്തെടുക്കണം. പിന്നെ നമുക്ക് ഇത് പാത്രത്തിലേക്ക് മാറ്റിയാലോ. അപ്പോൾ ഞാൻ ഒരു പാത്രത്തിലേക്ക് മാറ്റി അതിൻ്റെ മുകളിലേക്ക് ഞാൻ കടുക് വറുത്തത്, മുളക്, കറിവേപ്പില, കടുക് അതുകൂടി ഇട്ട് കൊടുക്കുകയാണ്. അപ്പം നമ്മുടെ പിണ്ടി പച്ചടി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റിയാണ്, ഹെൽത്തിയാണ്. ഇതേപോലെ നിങ്ങൾ ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കുക, എല്ലാവർക്കും ഇഷ്ടപ്പെടും, കുട്ടികൾക്കൊക്കെ ഇഷ്ടപ്പെടും ചെയ്യും. അപ്പോൾ ഇതേപോലെ നിങ്ങളൊന്ന് ഉണ്ടാക്കി നോക്കണേ. ഉണ്ടാക്കി നോക്കിയിട്ട് ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്, കമൻസ് ഒക്കെ ചെയ്യണേ. അപ്പോൾ ഇതേപോലെ വീണ്ടും ഒരു റെസിപ്പിയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരെ സീ you.